വെറും ഇരുപത്തിയേഴ് പേർ മാത്രമുള്ള ഒരു രാജ്യമുണ്ടെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു രാജ്യമുണ്ട്. പേര് സീലാൻഡ്. സ്വന്തമായി കറൻസിയും പതാകയും രാജാവും സൈന്യവുമുള്ള ആ കുഞ്ഞൻ രാജ്യത്തിൻ്റെ മറ്റു പ്രത്യേകതകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
ദൂരെ കടലിൽ രണ്ട് വലിയ തൂണുകളിൽ നിൽക്കുന്നത് പൊളിഞ്ഞുപോയ പാലത്തിന്റെ അവശിഷ്ടമായി വിചാരിക്കരുത്. അതൊരു രാജ്യമാണ്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം, പക്ഷേ ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി ഗിന്നസ് ബുക്ക് അംഗീകരിച്ച രാജ്യമാണിത്. പേര് പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡ്. ഔദ്യോഗികമായിട്ടല്ലെങ്കിലും ലോകത്തെ ഇരുന്നൂറ് രാജ്യങ്ങളിലൊന്നായിട്ടാണ് പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡിനെയും കണക്കാക്കുന്നത്. ഒരു ബാസ്കറ്റ് ബോൾ മൈതാനത്തോളം വിസ്തൃതിയുള്ള ഈ രാജ്യം ഇംഗ്ലണ്ടിന്റെ വടക്കൻ കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ല രാഷ്ട്രതലവൻ. ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും വേണ്ട സമയത്ത് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതും രാജാവും രാജ്ഞിയുമാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡിന് സ്വന്തമായി കറൻസിയും പതാകയുമുണ്ട്. ദേശീയഗാനവും പാസ്പോർട്ടും സ്റ്റാമ്പുകളും ഒക്കെയുള്ള സീലാൻഡിന് സ്വന്തമായി ഒരു ഫുട്ബോൾ ടീമുമുണ്ട്. ഇപ്പറഞ്ഞതിനേക്കാൾ കൗതുകം, വേണ്ടിവന്നാൽ രാജ്യത്തിനുവേണ്ടി പോരാടാൻ ഒരു സൈന്യവും ഈ മൈക്രോനേഷനുണ്ട്. രണ്ടാം ലോക യുദ്ധകാലത്ത് അന്താരാഷ്ട്ര കപ്പൽ ചാനലിലൂടെയുള്ള കപ്പൽ ഗതാഗതം സംരക്ഷിക്കുവാനായി ബ്രിട്ടീഷ് നാവിക മേധാവിയിൽ ഉദിച്ച ആശയമാണ് റഫ് ടവർ. ബ്രിട്ടീഷ് കപ്പലുകളുടെ യാത്ര സുഗമമാക്കുവാനും ജർമ്മൻ ആക്രമണത്തെ തടയുവാനും കടലിൽ നിരീക്ഷണ ഗോപുരങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ റഫ് ടവർ എന്ന അപരനാമമുള്ള ഹെർ മജസ്റ്റി ഫോർട്ട് റഫ് നിർമ്മിച്ചത്. ഇന്ത്യയിൽ ജനിച്ച ഗൈ ആൻസൺ മൗൺസെൽ എന്ന പ്രശസ്ത ബ്രിട്ടീഷ് എഞ്ചിനീയറാണ് ഈ കടൽക്കോട്ടയുടെ ശില്പി. രണ്ടാം ലോക യുദ്ധകാലത്ത് നൂറ് മുതൽ മുന്നൂറ് വരെ നാവിക ഉദ്യോഗസ്ഥർ ഇവിടെ തങ്ങിയിരുന്നു. യുദ്ധം അവസാനിച്ചപ്പോൾ ജർമ്മൻ ആക്രമണത്തെ തടയാൻ നിർമ്മിച്ച കടൽക്കോട്ട ബ്രിട്ടീഷ് നാവികസേന ഉപേക്ഷിക്കുകയായിരുന്നു. ഏറെ നാൾ അനാഥമായി കിടന്ന ടവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാഡി ബേറ്റ്സ് എന്ന ആള് നിയന്ത്രണമേറ്റെടുത്തു. തന്റെ നിയമവിരുദ്ധ റേഡിയോ സ്റ്റേഷനായ റേഡിയോ എസെക്സ് പ്രവർത്തിക്കാനായിരുന്നു പാഡി ബേറ്റ്സ് ടവറിൽ കടന്നുകൂടിയത്. ഇതേ വർഷം ഭാര്യ ജോവാന്റെ ജന്മദിനത്തിൽ ബേറ്റ്സ് സ്വയം രാജാവായും സീലാൻഡിനെ സ്വതന്ത്ര രാജ്യമായും പ്രഖ്യാപിച്ചു. ഒരിക്കൽ സീലാൻഡിനടുത്തെത്തിയ ബ്രിട്ടീഷ് തൊഴിലാളികൾക്കു നേരെ ബേറ്റ്സിന്റെ മകൻ മൈക്കിൾ ബേറ്റ്സ് വെടിവച്ചതിനെ തുടർന്നുണ്ടായ കേസ് ബ്രിട്ടീഷ് കോടതിയിലെത്തി. നിയമയുദ്ധത്തിൽ ബ്രിട്ടന്റെ സമുദ്രാധികാര പരിധിക്ക് പുറത്താണ് സീലാൻഡെന്നും സ്വതന്ത്ര രാജ്യമാണെന്നും കോടതി തീർപ്പാക്കി. സീലാൻഡിന് ലഭിച്ച ആദ്യത്തെ അംഗീകാരമായിരുന്നു അത്. അൻപത്തിനാല് വർഷമായി യു കെ സർക്കാരിനെ ധിക്കരിച്ചാണ് ഈ കുഞ്ഞൻ രാജ്യം പ്രവർത്തിക്കുന്നത്.
പാഡിയുടെ പിന്മുറക്കാരാണ് പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലാൻഡിലെ ഇപ്പോഴത്തെ ജനത. ജർമ്മൻകാരനായ അലക്സാണ്ടർ അഹൻബാന്റെ നേതൃത്വത്തിൽ നടന്ന അട്ടിമറി ശ്രമത്തെ ബ്രിട്ടന്റെ സഹായത്തോടെ ബേറ്റ്സ് പരാജയപ്പെടുത്തി. പാഡി ബേറ്റ്സിന്റെ മകൻ മിഷേൽ ബേറ്റ്സാണ് നിലവിലെ രാജാവ്. രാജ്യത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് മിഷേൽ വിപുലമായ ആഘോഷങ്ങളാണ് പ്രിൻസിപ്പാലിറ്റി ഓഫ് സീലൻഡിൽ ഒരുക്കിയിരിക്കുന്നത്. ഹോളിവുഡ് താരങ്ങൾ, അന്താരാഷ്ട്ര നിയമജ്ഞർ, സോഷ്യൽ മീഡിയ വിദഗ്ധർ തുടങ്ങിയ പ്രമുഖർ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു.